റഷ്യ-യുക്രൈൻ യുദ്ധം നടക്കുന്ന ഈ സമയത്ത് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള സൈനിക ആക്രമണങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് ആക്രമണം നടത്താൻ സാധിക്കുമെന്നതാണ് ഡ്രോണിൻ്റെ പ്രത്യേകത. എന്നാൽ ഡ്രോണിനെ വീഴ്ത്താൻ ലേസർ ആയുധങ്ങളുടെ പണിപ്പുരയിലാണ് മറ്റ് രാജ്യങ്ങൾ. അമേരിക്ക, ജർമ്മനി, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങൾക്ക് പിന്നാലെ ഇപ്പോൾ ബ്രിട്ടനും ലേസർ ആയുധം പരീക്ഷിച്ചിരിക്കുകയാണ്. ഡ്രോണുകളും മിസൈലുകളും തകർക്കാൻ കഴിയുന്നവയാണ് ലേസർ. ബ്രിട്ടൻ്റെ പ്രതിരോധ മന്ത്രാലയമാണ് ആദ്യമായി ലേസർ ആയുധം പരീക്ഷിച്ചതായി അറിയിച്ചിരിക്കുന്നത്. ഒരു കിലോമീറ്റർ അകലെ നിന്ന് ഒരു നാണയ വലിപ്പമുള്ള ലക്ഷ്യസ്ഥാനത്ത് വരെ കൃത്യമായി പ്രഹരമേൽപ്പിക്കാൻ ഡ്രാഗൺ ഫയർ എന്ന ലേസറിനാകും. എന്നാൽ ലേസറിൻ്റെ പരമാവധി ദൂരപരിധി എത്രയെന്ന് ബ്രിട്ടൻ വെളിപ്പെടുത്തിയിട്ടില്ല. കൃത്യതയോടെ ആക്രമിക്കാൻ കഴിയുമെന്നതിനാൽ അനാവശ്യ നാശനഷ്ടങ്ങൾ ഉണ്ടാകില്ല എന്നതും ലേസറിൻ്റെ പ്രത്യേകതയാണ്. പ്രകാശവേഗതയിൽ കൃത്യതയോടെ ശത്രുവിനെ നശിപ്പിക്കാൻ കഴിയുന്ന ആധുനിക ആയുധങ്ങളുടെ നിർമ്മാണത്തിലും ഗവേഷണത്തിലുമാണ് ലോകരാജ്യങ്ങൾ. സിനിമാ ഭാവനയിൽ മാത്രം കണ്ടു പരിചിതമുള്ള ഇത്തരം ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഇടവരാതെ ഇരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.